ഞാൻ
എനിക്ക് DP മറ്റേതോ കിട്ടി, എന്നാലും കുഴപ്പമില്ല. വാ പോയി നോക്ക്, ബാക്കി പിന്നെ.
എനിക്കൊരു വെസ്റ്റ് കിട്ടിയില്ല, അതാണ് ഏറ്റവും വിഷയം.
എനിക്ക് സെറ്റ് അല്ലേ?
അയ്യോ 90 ആമ ഉള്ളൂ കേട്ടോ. ആരാ 7 പോയിന്റ് ഉണ്ട് എടുക്കണേ?
കുഴപ്പമില്ല.
എന്റെ 2 AKM.
5 പോയിന്റ് ആണ് ഒരു 180 എണ്ണം എൻ്റെ കയ്യിലുണ്ട്.
രണ്ടുപേരും പൂണ്ടോള് കിടപ്പുണ്ടോ നോക്കണേ. അവര് നമ്മളെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ നോക്കണേ. വാസൂട്ടൻ വാസൂട്ടൻ വാസൂട്ടൻ
രണ്ടുപേരും ഫ്രണ്ട് കൂടെ പോണോ?
സിക്സറെ നിനക്കിട്ടാണോ? അല്ല സിക്സർ പാപ്പലോ.
അല്ല അല്ല, എനിക്കൊന്നല്ല, പാബ്ലോ കാണോന്നുള്ളതാണ് ഡൗട്ട്.
അല്ല അല്ല
അല്ല അല്ല അല്ല, അവനെ ബോട്ടിനടിച്ചതാ.
ബെസ്റ്റ് ഞാൻ തപ്പി കിടക്കുന്നത്.
അവരെ വേണേ
എടാ നിങ്ങൾ ആരെങ്കിലും അവിടെ ബോട്ട് ഫയർ ചെയ്യാൻ പറ്റുമോ? ബോട്ട് ഫയർ ചെയ്യാൻ പറ്റുമോ?
അന്നാ അങ്ങോട്ട് കേറി വരും. എടാ
വേഗം അടിക്ക്. രണ്ടാം നമ്പർ നന്ദു നന്ദു
ചെയ്യണമെങ്കിൽ നമ്പർ 3.
ആ നൈസ് വോട്ട് കേട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏ വരട്ടെ വരട്ടെ വരട്ടെ.
കിട്ടി കിട്ടി.
ഊമളതായി വിളി പറ. പാവടാ പ്രാഗുമായിരിക്കും.
പ്രാഗണല്ലോ, പ്രാഗണം.
രാഗേ
പ്രാഗില്ലല്ലേ അത്ഭുതമുള്ളൂ.
നൈസ്.
പ്രാഗാണ്ട്
ആ ബോട്ട് ഫയർ മാത്രം സീന് ബോട്ട് ഫയർ ആയിരുന്നു.
അത് ഞാനിങ്ങനെ കറക്റ്റ് ബോട്ട് അടിക്കണ കാര്യം അല്ലേ?
ആ
സീന്.
നിങ്ങളെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ എന്നെ വോട്ടാക്കുവോ?
അവൻ തന്തയ്ക്ക് നടക്കി വിളിക്കണ്ട കേട്ടോ അവിടെ.
അല്ല ഈ ട്രെയിനിങ്
സിക്സറെ ഇവിടെ
പറഞ്ഞു പറഞ്ഞ് എന്നെ
എടുത്തിട്ട്
വന്നു അടിക്കടാ.
വോട്ടാക്കോ?
സിക്സറെ ഇങ്ങോട്ട് വന്നു നോക്കട്ടെ.
ഇവിടെ അടിക്കാൻ എൻ്റെ കയ്യിൽ DP കൊണ്ട് അടിച്ചാൽ മനസ്സിലാവും.
ഉറപ്പായിട്ടും.
എന്നെ കണ്ടു എന്നെ കണ്ടു.
Help! Help!
എടാ
എടാ എന്നെ കണ്ടു.
എടാ ആ എങ്ങനെ?
എടാ അപ്പു മലയാളികളാണല്ലോ.
പക്ഷെ ഞാൻ കവറിലായിരുന്നടാ. അപ്പൊ എങ്ങനെ അടിച്ചെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
വീഴല്ലേ വീഴല്ലേ. ഇവിടെ പന്നിട്ടുള്ള കേസല്ലേ.
നോക്കുന്നേ വേണേ.
ഒരാള് വരാൻ നിക്കണ്ടട്ടാ. സിക്സർ വരാൻ പോണ്ടട്ടാ. കാരണം ഇപ്പൊ റീകോളായി ഇറങ്ങും ഇവിടെ.
സിക്സർ വരണ്ട, സിക്സർ വരണ്ട, സിക്സർ വരണ്ട.
ഇവിടെ റീകോളായി ഇറങ്ങും. ഞങ്ങൾക്ക് പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാ.
Help!
ഏ
ചേടാ
ഞാൻ പറഞ്ഞില്ലേ. ഡിങ്ക അടിക്കടാ ഡിങ്ക.
അത്രേ ഉള്ളൂ ഡിങ്ക, അത്രേ ഉള്ളൂ. വാ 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 വാ. അത് നൈസ്.
ഇവിടെ ഒരുത്തനുള്ളോ?
ഓൾഡിട്ടറാ കൂത്തിച്ച്. നീ വായോ വായോ നീ വന്നോ നീ വന്നോ വന്നോ വന്നോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വാ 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 വാ.
സിക്സ് വരില്ലേട്ടാ, സിക്സ് വരില്ലേ, സിക്സ് വരില്ലേ,
കിട്ടിയടാ.
കവർ ചെയ്യുന്നു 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 കവർ ചെയ്യുന്നു.
സിക്സ് വരില്ലേട്ടാ.
ഇല്ല
അല്ല ഇവനെ കൊല്ലുന്നില്ല കേട്ടോ.
ഇവനെ തീർത്തേ പറ്റൂട്ടാ. ഇവനെ റീകോൾ എടുക്കാൻ വരണ്ടേ, അവര് റിവൈവ് എടുക്കാൻ വരണ്ടേ.
Watch out!
ഇവിടെയാണ് ആള്, ഇവിടെയാണ്.
Watch out!
ഡിങ്ക അവിടെ നിന്ന് കിട്ടല്ലേ?
നോക്കാണല്ലോ
അവൻ വീണ്ടും Nice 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 nice
ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
Give up. Your teammates will recall you.
nice nice. വാടാ വാടാ എത്തിക്ക് വാടാ. മൂന്നാം നമ്പർ വാ, മൂന്നാം നമ്പർ വാ.
ഞാൻ അവൻ വീണെന്ന് വിചാരിച്ചാണ് ഞാൻ.
ഇതെന്താ സാധനം ഇട്ടങ്ങനെ?
അതിനേടാ അല്ല മറ്റേതാ അതാക്കണ ഒരുത്തർ റീകോളായി വരണം.
സ്മോക്ക് സിക്സ് ഇട്ടതാന്നുണ്ട്.
Thank you.
ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
Thank you. Marked a location.
ആ സൈഡിലേക്ക് പോയി, ആ സൈഡിലേക്ക് പോയി.
ഗാലക്സി വേഗ എല്ലാവരും ഇവിടെ നിൽക്കണ്ട, ഒരാൾ ബാക്ക് ഇറങ്ങി.
ഇപ്പൊ ഒരു വട്ടോ, ഇപ്പൊ ഒരു വട്ടോ. ഇച്ചിരി വേണമെങ്കിൽ ബാക്കി ഇറക്കിയോ ഒരാള്.
ഞാൻ അല്പം ബാക്കോട്ട് മാറിയിട്ടുണ്ട്.
വരാൻ ചാൻസ് ഉണ്ട്. ബാക്കി ഇറങ്ങിക്കോണേ.
എന്തായാലും ലോജിസ്റ്റിക്സിന്റെ സൈഡിൽ നിന്നാ വരാ, നോക്കിക്കോ.
പോക്ക ഒന്നുമില്ലായിരുന്നു.
ഇവിടൊക്കെ ലൂട്ടി തീട്ടാക്കി വെച്ചു കേട്ടോ.
എടാ ഇവന്മാരിൽ നല്ല ലൂട്ടുണ്ടാ. പിന്നെ
പിന്നെ ഒറ്റക്ക് അവിടെ കിടന്ന്
എനിക്ക് ലൂട്ടായതായിരുന്നു കേട്ടാ.
എടാ ആർക്കെങ്കിലും സ്കോപ്പ് വേണേ പറയണേ.
സിക്സ് ഉണ്ടോ?
എന്റെ പെട്ടിയിൽ
3ഓ 4ഓ. ആ 6 ഉണ്ട്, 6 ഉണ്ട്. ഇങ്ങ് വാ.
എനിക്ക് ട്യൂബ് എടുത്ത് മാറ്റി വെച്ചിരിക്കുവോ?
I got supplies. I got supplies.
എന്റെ പെട്ടി ആരെങ്കിലും ലൂട്ടുണ്ടെങ്കിൽ ട്യൂബ് എടുത്ത് മാറ്റി വെച്ചാൽ
ഇല്ല, നിന്നെ ഞാൻ റീകോൾ ചെയ്യാൻ പോവാ.
എനിക്ക് നോക്കി കളിച്ചേ, നോക്കി കളിച്ചേ, നോക്കി കളിച്ചേ.
പൊളി സീനായിരുന്നു കേട്ടോ എന്തായാലും.
മൈക്ക് ഓഫ് ചെയ്തോണ്ട്
ആ സിക്സ് പറഞ്ഞ കളിയുടെ ഫീൽഡിൽ ഞാൻ പറയാൻ പറഞ്ഞു.
ഡിങ്കാപ്പ മാറിയില്ലെങ്കിൽ ഡിങ്ക അടക്കം അവളെ നോക്ക് വീഴുവാ. ഡിങ്കാപ്പ മാറിയില്ലായിരുന്നെങ്കിൽ നേട്
ഇതും കൊടുത്താനോ
പിന്നെ ആ മൂന്നാമത്തെ നോക്ക് 6 6 6 മൈക്ക് ഓഫ് ചെയ്തോണേടാ.
ഇത് 6. ഞാൻ അമ്മ തിരിച്ചിങ് വരുന്നുണ്ടോ?
സെക്സ് സെക്സ് നമ്മൾ രണ്ടിന്റെ ഇടയിൽ സെക്സ് സെക്സ് എന്ന് വിട്ട് ചോദിച്ചല്ല, സെക്സ് തന്നെ
ആ ആരോ ഇതിന്റെ ഇടയ്ക്ക് വിളിച്ചു നിന്നെ സെക്സ് സെക്സ്.
ആണാ?
വൃത്തികെട്ട
എടാ അവൻ ജമ്പ് ചെയ്തിട്ട് അവനെ കിട്ടുന്നില്ല കേട്ടോ. ലാസ്റ്റത്തെ ഒറ്റ ഒന്ന് ഹെഡ് കയറിയോണ്ട് കിട്ടിയതാ അവനെ.
എന്തേ?
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ ലേശം ഇങ്ങോട്ട്.
റീകോൾ ഏതിലെടുക്കാന്ന് ഞാനിപ്പോ ആലോചിക്കാം. എടാ ഓൾഡ് പ്ലാസ പോയാലോ നമുക്കില്ലെങ്കിൽ?
ഓൾഡ് പ്ലാസ ഞാൻ ഇതിലെങ്ങനെ
ഓൾ പ്ലസിൽ ആള് കാണാൻ ചാൻസ്
അത് ഇറങ്ങും ചെയ്തില്ല.
വരാം, നിങ്ങൾ അതിലെങ്ങനെ വാ, ബാക്കി നമ്മ പിന്നെ നോക്കാം.
ഉണ്ട്. ഓക്കെ, ഓൾ പ്ലസ് ആള് കാണൂല. മുമ്പ് ഈ സൈഡിൽ നിന്നാണ് മറ്റേ പാരച്യൂട്ട് പോയി ലാൻഡ് ആവാൻ കണ്ടത്.
കേറിയില്ല, കേറിയില്ല, കേറിയില്ല.
ആ പാരച്യൂട്ട് ലാൻഡ് ആവാനെ കിട്ടിയാ?
ഓ അവനെ കിട്ടിയില്ല.
ഇല്ലല്ല, ഇല്ല. ഇവിടെ തന്നെ കാണും. ഈ പാബ്ലോ നിൽക്കുന്ന സൈഡിലോട്ടൊക്കെയാണ് ലാൻഡായി വന്നത്, അതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ടൊക്കെ.
അല്ല ഓലെന്തായാലും ഇനി ചാടി കയറി വരൂല.
അവനെ കണ്ട്, അവനെ കണ്ടത് മനസ്സിലായി. അവൻ എന്നാലും
എടാ മോള് ആളുണ്ടല്ലോ. എടാ ബോട്ടാണോ ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
നമ്മൾ ആദ്യം വിളിക്കുന്നതാണോ?
പോട്ടൊന്നല്ല പോട്ടൊന്നല്ല, അത് നമ്മള് കാണിച്ച തെണ്ടിത്തരം കാണിക്കാ അവര്.
ബോട്ട് ആണാണ്.
തെണ്ടികള് കാണാ തെണ്ടിത്തരം മേടിച്ചാരാൻ വരുന്നേ. പോടാ മയിരെ.
അത്തനെ വിട്ട കാശ് നമ്മുടെ കയ്യില.
അല്ല
ലാഗടി ലാഗ്
എടാ ഇവിടെ ആളുണ്ടോന്നൊരു സംശയം. നീ വരില്ലട്ടാ ഡിങ്ക, ഡിങ്ക വരില്ലട്ടാ ഡിങ്ക ആള്.
ഉണ്ടുണ്ട്, ആളുണ്ട്, ആളുണ്ട്. ഓടി ഓടി നിക്ക്, എന്നെ അവനെ കൊല്ലല്ലേ
ഏതാ
I'm recalling a teammate.
നോക്കടാ,
മോനെ.
Thanks. Thanks.
കാക്കന്റെ വണ്ടി ക്യാമ്പർ ക്യാമ്പർ മാതർ ചോത്ത്.
മറ്റേ ഡയലോഗ് അടിക്ക്, അപ്പം വീഞ്ഞു.
ഞാൻ പോരാ. कैसा लगा भाई? तेरी माँ को चोदो रे, तेरी माँ को चोदो गांडू, तेरी माँ को चोदो गांडू, कैम कर रहा है तेरी माँ को चोदो।
നിങ്ങൾക്ക് ലൂട്ടെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ആ ലൂട്ട് വെച്ച് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നോക്കിക്കോ.
कैसा लगा भोसड़ी के गांडू चूत?
അതോ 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 അതോ
कैम करो और तेरी बीवी को लेके आजा भोसड़ी के मादर चोद।
എടാ അപ്പുറത്ത് അടിക്കണ്ടേ.
चल गांडू चूत।
അവനെ കൊന്നു, അവനെ കൊല്ല, അവനെ കൊല്ല.
ഇടിച്ച് കൊല്ലോ എന്റെ അപ്പന്റെ അണ്ടി.
ഇവന് ടീമാണോ ചെറിയ ഡൗട്ട് ഉണ്ട്.
എടാ വാടാ ലൂട്ടിയടാ നന്ദു, നന്ദു അത് ലൂട്ടി എടുക്കടാ.
അപ്പുറത്ത് അടിയുണ്ട്, നല്ല അടി.
Okay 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 okay.
ആ വായ വായ വായ
ഈ മയിലാണ് ഇങ്ങോട്ട് വലിയുന്നില്ലല്ലോ.
വാടാ ഡിങ്ക.
ഫോൺ
സിക്സ് എവിടെയാ? സിക്സ് മതി മതി വായോ.
ഞാൻ ഞാൻ വരാം, ഞാൻ വരാം.
സിക്സ് മതി വാടാ.
അതാ വരുന്നത്.
ഫ്രണ്ടിലാള്, ഫ്രണ്ടിലാള്.
Watch out! Watch out!
സീനടി ഡിങ്ക, ഇവന്മാരെ വളഞ്ഞടിക്കണടാ. ഇവന്മാര് വീട്ടിന്റെ മുകളിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് വീടിന്റെ മുകളില്.
ഏതാ ഞാൻ വരുന്ന സൈഡാണോ പറ?
പുള്ളി അല്ല, ആ നീ വരുന്ന സൈഡ് തന്നെ.
ഏതാ വീട് ഒന്നുകൂടെ മാർക്ക് ചെയ്ത് തരോ?
എടാ സോണ്ട്. എടാ ഒരു മിനിറ്റ്, ഞാൻ എടുത്തി ഓടട്ടെ ഒരു മിനിറ്റ്.
Watch out! Watch out!
ആ നോക്കിട്ടത് എവിടെയാടാ?
ആ നോക്കിട്ടത് അതാ ഞാനിപ്പോ ആലോചിച്ചോണ്ടിരിക്കുന്നത് എവിടെയാണ്.
അത് ശരി, നല്ല ആളോടാ ഇത്.
എടി ഇവിടെ എവിടെ കണ്ടാടാ?
Watch out!
ഈ വീട്ടിലെവിടെയും കണ്ടാ?
Watch out!
ഏത് ഭാഗത്താണ് കറക്റ്റായിട്ട് ഞാൻ മറന്നുപോയി. എടി ഇവിടെ ഇപ്പൊ സ്ഥലം കാണാനില്ല, അകലേന്ന് കാണുന്നു. ആ ഓക്കെ ഓക്കെ. ഒരു കല്ലുണ്ടോ? കല്ല്, ഈ കല്ല് കണ്ടോ?
Watch out! Watch out!
കല്ലിന്റെ അപ്പുറ സൈഡ് ഈ വലിയ കല്ല്.
Watch out! Watch out!
Nice.
Watch out!
ഇവിടെ വീട്ടിൽ പിന്നെ ആളുടെ, വീട്ടിൽ പിന്നെ ആളുടെ.
Watch out! Help!
അവനൊക്കെ ശരിയല്ലേ കേട്ടോ. ആ വീട്ടിലെ പാവല വീടല്ലേ പാവല?
കവറടി.
എന്താ നിങ്ങ വിടല്ലേ, നിങ്ങ വിടല്ലേ? പുഷ് ചെയ്യണേ
Watch out!
എടാ
Watch out!
പാവല, ഈ സൈഡ് പുഷ് ചെയ്യണേ.
ഒരുത്തൻ പുഷി.
Nice nice.
Nice.
അടുത്ത് പാവലിന്റെ സൈഡിലെടുത്തേ. പാവല താഴോട്ട് ഇറങ്ങിക്കോ.
Help!
Six നോക്കിക്കോ, സിക്സ് നോക്കി.
എടാ കവർ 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 കവർ.
വീഴല്ലേ വീഴല്ലേ.
Thank you.
എടാ ഒന്ന് കവർ തരണേ.
Thank you. Please recall me. Recall me.
എടാ വണ്ടി എടുക്കോ? എടാ ഈ വണ്ടി എടുത്ത്.
ഞാൻ പോയി, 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 ഞാൻ പോയി.
വൈപ്പായില്ലേ? ശ്ശേ. ആ റീകോളുണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സമാധാനം.
അന്തസ് ഇവിടെ ഞാൻ വീണല്ല. അവന്മാര് ഞാൻ ബോട്ട് അടിച്ചോണ്ട് എന്നെ ശപിച്ചെന്ന് തോന്നേട്ടാ.
നൈസ് നൈസ്.
നീ മൂഞ്ചാതെ പോവും നായിന്റെ മോനെ എന്തോ പറഞ്ഞിരിക്കാൻ
നടുക്കില് ഫോണും വരുന്നേ.
I'm recalling a teammate.
പോയി.
പൊളി പൊളി പൊളി.
Thanks.
അത് മൊത്തം തീർത്തടാ അവരെ,
Thanks.
ഓ
നമുക്ക് അങ്ങോട്ട് പോയി
അവരെ
അവരെ തീർത്ത്,
ഫൈറ്റ് ഇട്ടില്ല.
തീർത്തടാ.
അവരെ തീർത്ത്, അവരെ തീർത്ത്. ഇനി വേറെ സീനുണ്ട്. ഇവിടെ അടിയുണ്ട് ഈ പവർ പ്ലാന്റ് സൈഡ് മലയിൽ,
എന്താ
Marked a location.
power plant Side മലയിൽ അടിയുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്.
Location.
എടാ, ഞാൻ ഒന്ന് ലൂട്ട് ചെയ്തിട്ട് വരാം ഏട്ടാ.
ആ ലൂട്ട് ചെയ്തു അയ്യുണ്ട് ഇങ്ങനെ ഒരുമിച്ച് വാ, എന്നിട്ട് ഞങ്ങൾ പോവുള്ളൂ.
ഓക്കെ ഓക്കെ.
എടി ഇവിടെ ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ തീർന്നു ലൂട്ടാ. ഇവിടെ ഒരു കൊല്ലം ലൂട്ടാനുള്ളുണ്ട്. നമുക്ക് അടുത്ത കളിക്കുള്ള ഒരു ലൂട്ടാം.
ലൂട്ട്.
എന്റെ ക്രേറ്റ് എവിടെ? എന്റെ ക്രേറ്റ് കാണാനില്ലല്ലോ.
ഇവിടെ വണ്ടിയുണ്ട് പോവാൻ. ക്രിയേറ്റ് ചെയ്ത് പുതിയ ക്രിയേറ്റ് എടുത്തോ, ഇതൊക്കെ എടുത്തോ,
അതാ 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 മറ്റേ
ആ പുതിയ
ഇതെടുത്തോ,
ബാക്കിൽ സിംഗിൾ ടാപ്പ് ചെയ്യണേ.
I got supplies.
പുതിയ ക്രേറ്റ് എടുത്തോളാം.
I got supplies.
ഇതെടുത്തോടെ. ഇതിനകത്ത് സിക്സും ഉണ്ട്, മറ്റേ പിന്നെ M4
Watch out. Watch out.
കിട്ടി കിട്ടി, എന്റെ ക്രേറ്റ് കിട്ടി.
ഉണ്ട്.
എടാ സ്പേസ് ഉണ്ട്, ഒരു 6 ഉണ്ട് പറഞ്ഞേ. ആർക്കാ
Help.
എടാ
Help.
അടി അടി അടി.
ഞാൻ തന്നെ കാണിക്കില്ല.
എന്താ നന്ദു അതെവിടുന്നാ?
അത് ഇതൊന്നും ഞാൻ ചോദിച്ചു വാങ്ങിച്ചല്ല. സിക്സറെ എൻഡിൽ വരുമോ? ഇല്ല ഇല്ല, കിട്ടില്ല കിട്ടില്ല. സിക്സറെ പുറത്തുനിന്നാ കിട്ടും കേട്ടോ.
ഡിങ്ക വണ്ടി ഉണ്ടോ അവിടെ? ഡിങ്ക വണ്ടി വണ്ടി ബഗ്ഗി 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 എടുക്ക് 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 എടുക്ക്
കവറാണേ കവറാണേ. ഇല്ല ഇല്ല, കിട്ടൂല.
വാ വാ വാ.
എടുക്ക് ബഗ്ഗി എടുക്ക് ബഗ്ഗി എടുക്ക്.
എടാ നീ ഓടിക്കാൻ പറ്റുമോ?
ചാൻസ് കമ്മി, ചാൻസ് കമ്മിയാ.
എനിക്ക് അങ്ങനെ ഓടിക്കാൻ അറിയത്തില്ല. അതാ
ഇല്ല കിട്ടില്ല സിക്സറെ, കിട്ടില്ല കിട്ടില്ല.
ഞാൻ ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നീ തെറി പറയും.
വേണ്ട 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 വേണ്ട. ഈ കളി എനിക്കുള്ള കളിയല്ല കേട്ടാ.
കിട്ടില്ല.
കിട്ടില്ല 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 കിട്ടില്ല. സിക്സർ നോക്കിക്കളി നോക്കിക്കളി, സിക്സർ നോക്കിക്കളി. എന്നെ വീട്ടിൽ സിക്സ് ഉണ്ട് സിക്സറെ.
ഇത് എവിടെ നിന്ന് അടിച്ചേടാ?
സ്മോക്കിട്ട് സ്മോക്ക് എടുത്ത് നോക്കിക്കളി.
ഈ അടിച്ചതാ ഈ പാറമെന്ന്.
അല്ല
Marked a location.
മറ്റോ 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 ഏതാ നമ്മൾ ആ എപ്പോഴും അടിച്ചില്ലേ അവന്മാര്?
Location.
യോജിച്ച് തിരിച്ചില്ലേ അവന്മാരാ?
അപ്പുവാണ്, അപ്പു.
സില്ല സിൻ അപ്പുവാ
ആ ടീം തന്നെ. ആ ഭാഗത്തുനിന്നാ.
അടി മാടി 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 മാടി. അവന്മാര് സിംഗിൾ ടൈപ്പ് ചെയ്തോണ്ടിരുന്നില്ലേ? നിങ്ങളവിടെ ബോട്ടാണെന്ന് ബോട്ടല്ലാന്ന് പറഞ്ഞില്ലേ?
കണ്ടാ കണ്ടാ കണ്ടാ,
അവന്മാരാണ് എന്നെ അടിച്ചത്.
വരണ്ട് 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 വരണ്ട്.
ഇത് മണ്ടക്കെത്തിട്ടോ ഇവിടെ നിന്ന്. എവിടെ നിൽക്കാനാള്?
കേറാൻ പറ്റില്ല ഏട്ടാ.
സീനാണല്ലോ കളിയാ.
ഇവന്മാർ സോണേ കയറരുത് കേട്ടോ.
ഇല്ല, ഉമ്മാർ ഇവിടെ കയറി, ഉമ്മാർ ഇവിടെ കയറി. സോണ സോണ ഇവിടെ സിക്സിന്റെ നേരെ ഫ്രണ്ടിലാണ്.
അല്ലടാ, സിക്സറിന്റെ സൈഡിലുണ്ടോ ആള്?
ഏ ഒരിക്കലില്ലേ,
സിക്സിന്റെ ഫ്രണ്ടിൽ രണ്ടുപേരുണ്ട്.
ആ
എന്റെ മുമ്പിലുണ്ടേ.
ഞാനീ ഒരുത്തനെ കണ്ട് ഞാൻ അവിടെ കിടന്നിട്ട് സ്പ്രേ അടിക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ വേറെ അവനും എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇത് ഇവന്മാര് മിസ്സാവുമല്ലോ
സെറ്റിങ്സ് കാര്യമായിട്ട് നിങ്ങൾ സെറ്റായി.
ആ സ്മോക്കിലൊക്കെ.
ഒരു മിസ്സിങ്ങും ഇല്ല. ഇപ്പൊ ഓരോ കാര്യം.
ഇതേടാ
Watch out. Watch out.
കർത്താവ്
ഭർത്താവായാലും ശരി ഭർത്താവായാലും ശരി തീർത്ത് തീർത്ത്.
നമ്മുടെ താഴത്ത് താഴത്ത്
കേറ കേറ വേഗം കേറ. അവർ റിവൈവ് എടുക്കണേക്കാൾ മുമ്പ് കേറ. ഞാൻ കേറണ്ടേ?
നെഞ്ഞിന്റെ ക്ലോസിലാണ്. ആ ഫ്ലാഷോട് വീട് കയറി അടിച്ചോ, കയറി അടിച്ചോ. നിങ്ങൾ കയറി അടിച്ചോ. ആ പ്ലേസ് ഓണി വീണ്, പ്ലേസ് ഓണി വീണ്.
എടാ നമ്മുടെ ഒരുത്തൻ ഇവിടെ ഉണ്ടാ തൊട്ട് താഴത്ത്.
നോക്കാം നോക്കാം നോക്കാം. അവൻ പ്ലേസ് ഓണി വീണ്, പ്ലേസ് ഓണി വീണ്.
അവനെന്താ അവനടിച്ചോ?
നിങ്ക പ്ലേസ് ഓണി വീണ്, പ്ലേസ് ഓണി വീണവൻ.
ആണോ?
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് കിടക്ക്, ഇവിടെ നോക്കുണ്ട്.
ഇല്ലടാ,
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സോൺ എടുത്തോ.
ഒരു മിനിറ്റ് മുമ്പ് എനിക്ക് നേരത്തെ പറഞ്ഞു ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടേ.
ഓ അതിനെ ഞാൻ അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. സപ്പോർട്ട് സോണില്ല, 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 സോണില്ല.
അയ്യോ
നിങ്ങൾ അടിക്കാവനെ. ഓ എന്ത് തേങ്ങ അവൻ ഇല്ല. ആ വായിച്ച് പറയാൻ സിസ്റ്റർ കുട്ടീനെ എടുത്തോടെ വെച്ചേ, സിസ്റ്റർ കുട്ടീനെ എടുത്തോടെ വെച്ചേ.
Cover cover cover.
ഇത് എവിടെന്നാണോ?
സീന് കളി.
ബാക്ക് ചെയ്ത്, ബാക്ക് ചെയ്ത്, ബാക്ക് ചെയ്ത്
സ്മോക്ക് ഇട്ട് പൊക്കിക്കടാ, എല്ലായിടത്തും പൊക്കിക്കടാ.
Watch out! Watch out!
ബാക്കിലെ ടീം ഇതത് കൊള്ളാം.
ഭർത്താവ് എന്റെ സാധനം നോക്കാക്കിയതല്ലേ.
ഭർത്താവ് വീണ്ടും വീണ്.
പൊളി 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 മച്ചാ.
കിട്ടി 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 കിട്ടി.
ഞാനേ അവിടുന്ന് രണ്ട് കൽപ്പിച്ചാ വണ്ടി എടുത്ത് പോന്ന്, ബാക്കിയായാൽ അടിക്കാം.
Victory belongs to us.
പൊളി.
ഹാ
നെക്സ്റ്റ് കളി,
എന്റെ മോനെ
സെറ്റ് കളി.
എന്നെ അവന്മാര് ശപിച്ചതാ ബോട്ട് അടിച്ചോണ്ട്.
അതൊന്നും സാറില്ല, അവളൊക്കെ നമ്മൾ അടിച്ചെടുത്തിന്ന്, അതൊന്നും ഈ പേടിക്കണ്ട.
ഞാൻ
അവന്മാരൊക്കെ നമ്മളിങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
ശമിച്ചതെന്ന്.